നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ശനിയുടെ വക്രഗതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ട് വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹത്തെക്കാളും ഗുണം ചെയ്യുന്നെങ്കിൽ ഏറ്റവും ഗുണവും ദോഷം ചെയ്യണമെങ്കിൽ ഏറ്റവും ദോഷവും ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. മകരക്കൂറുകാർക്ക് ശനി ഇപ്പോൾ രണ്ടിൽ സഞ്ചരിക്കുകയാണ്. രണ്ടിൽ നിന്ന് മാറി ഒന്നിലേക്കാണ് വരാൻ പോകുന്നത് പോലെ വരുന്നില്ല. വക്രത്തിൽ നിൽക്കുമ്പോൾ ആ ഫലം അപ്രകാരം പ്രദാനം ചെയ്യുന്നതാണ്. അപ്പം ഏഴാണ്ട് ശനിയുടെ ജന്മശനി, കയ്യിരുന്ന വസ്തുവും പോയി, ധനവും പോയി, പണവും പോയി, ജോലിയും പോയി, ബന്ധുക്കളും പോയി, ആകെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യട്ടെന്ന് വിഷമിച്ച് കഴിയുന്ന ഒരവസരമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് വരെയുള്ള ജന്മശനി കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ ഉത്രാടത്തിൻ്റെ മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ പകുതി വരെയുള്ള നക്ഷത്രക്കാരാണ് ഈ മകരക്കൂറിലുള്ളത്. അപ്പം നിങ്ങൾക്ക് പോയ ശനി ജന്മശനി തിരിച്ചു വരുന്നെന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. കാരണം അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശിഫലം മതം. എന്നുവെച്ചാൽ ഗ്രഹങ്ങൾ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൂർവ്വരാശിയുടെ ഫലമാണ് കിട്ടണം. അപ്പം നമുക്ക് മകരത്തിലേക്ക് ആണ് അത് കുറഞ്ഞ് വരുന്നതെങ്കിലും ആ അതിൻ്റെ ഡിഗ്രി കുറഞ്ഞ് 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 പുറകോട്ട് സഞ്ചരിക്കുന്ന കാലമാണ് വക്രം. ആ സ്വതുങ്ക വക്രോപഗതൈഹി ത്രിസങ്കുണം. അങ്ങനെ സ്വക്ഷേത്രത്തിലും ഉച്ചത്തിലും വക്രത്തിലും നിൽക്കുന്ന ഗ്രഹത്തിന് മൂന്നിരട്ടി ഫലം കിട്ടും. അപ്പോൾ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയാണ് വക്രത്തിൽ തന്നെ. അപ്പോൾ അത് വളരെ നല്ലതാണ്. കാരണം വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃദ്ധ സൂര്യലുപ്തകരോ മൃതഃ. ഗ്രഹങ്ങൾ വക്രത്തിൽ നിൽക്കുമ്പോൾ രാജാവാകുമെന്നും വക്രഗത്യാ ആസന്നാസ്തമയോ വൃദ്ധ അസ്തമ സമയത്ത് വൃദ്ധാവസ്ഥയും സൂര്യലുപ്തകരോ മൃത മൗഢ്യം വരുമ്പം മൃതാവസ്ഥയാണ്. അപ്പം രാജാവ്, വാർദ്ധക്യം, മരണം ഇങ്ങനെയുള്ള അവസ്ഥകളാണ് ഗ്രഹങ്ങൾക്കുള്ളത്. അപ്പോൾ ഇത് രാജാവ് ആകുന്ന പ്രായമാണ്. ഒരു രാജാവോ മന്ത്രിയോ അധികാരിയോ ആയ എന്തൊക്കെ കിട്ടും? അയാൾക്കും അയാളെ പ്രസ്ഥാനങ്ങൾക്കും ആ നാട്ടിനും കുടുംബത്തിനുമൊക്കെ നല്ലത് വരുത്തുന്നത് പോലെ നമ്മൾ ജനിച്ച രാശിയുടെ അധിപതിയാണ് മകരൻ രാശിയുടെ അധിപതി ശനി. ആ മൂലക്ഷേത്രമായ ആ കുംഭത്തിൽ നിന്നുകൊണ്ട് വക്രത്തിലേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾക്ക് പുരോഗതി ലഭിക്കും.
എന്തൊക്കെയാണ് പുരോഗതി? ഒന്നാമത് പറയുന്നത് ആരോഗ്യം കിട്ടുമെന്നാണ്. സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടെങ്കിൽ പോലും ആരോഗ്യവും ആയുസ്സും നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളൊരു മഹാരോഗിയാണെന്നുള്ള ചിന്ത കളയണം. നിങ്ങൾക്ക് രോഗം മാറിയെന്ന് വേണം പറയാൻ. ആരോഗ്യം കിട്ടും. അതുകൊണ്ട് വല്ല സർജറിയാ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്യണേ തെറ്റില്ല. നിങ്ങളൊരു ഗുളികയും മരുന്നും കഴിച്ചൊന്ന് സമാധാനിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് അസുഖം മാറിയതായിട്ട് നമുക്ക് തന്നെ തോന്നും. ആശുപത്രി ചെല്ലുമ്പോൾ അവരും പറയും എന്ത് മരുന്ന് കഴിച്ച് ഇപ്പോൾ പഴയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്ന് അവരിങ്ങോട്ട് ചോദിക്കും. ഒരു മരുന്നും കഴിച്ചില്ല, ഡോക്ടർ തന്നെ ഗുളിക മാത്രമേ കഴിച്ചുള്ളൂ എന്ന് പറയും. ആരോഗ്യം കിട്ടും. നൃപമാനനം, നൃപൻ എന്ന് വെച്ചാൽ രാജഭരണകാലത്താണ് ഈ ജ്യോതിഷം ഉണ്ടാകുന്നത്. ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ സ്തോത്രവും ഗോപുരത്തിലും കലിയുഗം തുടങ്ങുന്നതിന് മുമ്പേയൊക്കെ ജനിച്ചവരാണ്. അന്നേ ജ്യോതിഷം, ഗ്രഹങ്ങളും നവഗ്രഹങ്ങളും അവരുടെ പൂജകളൊക്കെ ഉണ്ട്. അപ്പോൾ ജ്യോതിശാസ്ത്രത്തിൻ്റെ പഴക്കം അളവ് നിങ്ങളൊന്ന് നോക്കിക്കോളണം. ഇപ്പോഴൊന്നുമല്ല സൂര്യനെയും ചന്ദ്രനെയും ചൊവ്വയും ബുധനെയും വ്യാഴനെയും ശുക്രനെയും ശനിയൊന്നും കണ്ടുപിടിച്ചത്. വേദകാലത്ത് നമ്മുടെ ജ്യോതിഷന്മാർ അത്യാധുനിക ആ യന്ത്രോ ഉപകരണങ്ങൾ ഒന്നുമില്ലാത്ത കാലത്ത് കണ്ടുപിടിച്ച് വച്ചിരിക്കുകയാണിതെല്ലാം. അന്ന് യന്ത്രങ്ങളും അതിവിദഗ്ധമായ എഞ്ചിനീയർമാരും മിടുക്കന്മാരും ഇന്നത്തെ കാലത്തുണ്ടെന്ന് പറയണമെങ്കിലും ഇന്നത്തെ കാലത്തുള്ളവരെ കൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. കാരണം തമിഴ്നാട്ടിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തൂണുകളും കെട്ടുകളും എഞ്ചിനീയറിങ്ങുകളും നിർമ്മിതികളും നിർമ്മാണങ്ങളും ഒക്കെ ഇന്ന് ആർക്ക് ചെയ്യാൻ പറ്റും? ഏത് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ടീച്ചർമാർക്കും പ്രൊഫസർമാർക്കും പിള്ളേർക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ വരട്ടെ, വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ കാലത്തുണ്ടായിരുന്ന വൈദ്യവും ആ മന്ത്രവും തന്ത്രവും ജ്യോതിഷവും ഒക്കെയാണ് ഇന്നും നമ്മൾ കൈകാര്യം ചെയ്ത് പോരുന്നത്. പക്ഷെ അതിൻ്റെ ആ ഫലം കൂടുതൽ പറ്റുന്നത് ഇതൊന്നും അല്ലാത്ത ചില ആൾക്കാരാണ്. യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടി പ്രയത്നിച്ചവർക്കൊന്നും ഒരു വിലയില്ല. അങ്ങനെ രാജാവിൻ്റെ പ്രീതി കിട്ടും, സർക്കാർ, കോടതി, അധികാരികളുടെ പ്രീതി കിട്ടും, ധനസമായാനം, ധാരാളം ധനം വന്നു ചേരുമെന്നാണ്. ധനം വന്നു ചേരേണ്ടുന്ന മാർഗങ്ങൾ, നമ്മളൊരു ജോലിയുണ്ടെങ്കിൽ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളമല്ലേ കിട്ടുക, അതിനപ്പുറം ധനം എങ്ങനെ വന്നു ചേരും? അതെനിക്കൊരു പൈസ കിട്ടാൻ ഒരു മാർഗവും ഇല്ലല്ലോ, ലോട്ടറി അടിക്കുമോ എന്നൊക്കെ ചിലർ ചോദിക്കും. ലോട്ടറി ഒന്നും അടിക്കണ്ട, നമുക്ക് ആ പൈസ കിട്ടുന്നത് ഒന്നുമില്ലെങ്കിൽ ആശുപത്രി ചിലവുകളെങ്കിലും മാറി കിട്ടുമ്പോൾ നിങ്ങളത് ചിട്ടിക്ക് കൊടുക്കും, ചിലപ്പോൾ അതിൽ നമുക്ക് നല്ല ചിട്ടി പൈസയൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് ജീവിതത്തിലെ ഒരു ഭാഗം സേവിങ്സിലേക്ക് മാറ്റി ആ പൈസ ചിലപ്പോൾ വലിയ നേട്ടങ്ങളിലേക്ക് മാറ്റി ഗുണങ്ങളുണ്ടാക്കാൻ കഴിയും. അങ്ങനെ പൈസയൊക്കെ കിട്ടും. അതുപോലെ സർക്കാർ, ബാങ്ക്, അധികാരികളിൽ, തൊഴിലുകൾ ഒക്കെ നമുക്ക് പൈസ കിട്ടാനുള്ള ചാൻസാണ്. നമുക്ക് ബിസിനസ്സൊന്നും ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ നമുക്ക് ഗുണം കിട്ടുമെന്ന് നമുക്ക് തോന്നി നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ വലിയ ലാഭങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കിട്ടുന്നതായിട്ട് നമുക്ക് ഗുണകരമായിട്ട് തന്നെ ഭവിക്കും. അങ്ങനെ കൃഷി ഗുണം, നാൽക്കാലി ഗുണം, വ്യാപാര ഗുണം, പ്രവൃത്തി ഗുണം ഇതൊക്കെ കിട്ടും. അങ്ങനെ ധനസമായാനം, സുഹൃത്ത് സംഭവം, നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളെയൊക്കെ നമുക്ക് കിട്ടും. നമ്മളുടെ സുഹൃത്തെന്ന് പറയുമ്പോൾ നമ്മളെവിടെയെങ്കിലും ആ ഒരു കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ ഒരു മരണ വീട്ടിലോ അല്ലെങ്കിൽ ഒരു പിന്നെ എവിടെയെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിലൊക്കെ പോകുമ്പോൾ നമ്മളൊരാൾ പരിചയപ്പെട്ട ചിലപ്പോൾ ആ ഒരു പരിചിത നിമിത്തമായിരിക്കും നമുക്കൊരു നല്ല ജോലി കിട്ടണത്, അല്ലെങ്കിൽ നല്ല ഭാഗ്യം കിട്ടണതൊക്കെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരും നിസ്സാരന്മാരായിട്ട് നിങ്ങൾ കരുതരുത്. ചിലപ്പോൾ ഏതെങ്കിലും ആൾക്കാർ നിമിത്തമായിരിക്കും നമുക്ക് നല്ലൊരവസരം കിട്ടുന്നത്. ആ സാഫല്യം സകല ക്രിയാസം, എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭാദിയോർവാദ്യ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും ഉള്ള മക്കൾക്ക് ജോലി, പൈസ, അഡ്മിഷൻ, അവരുടെ വിവാഹം, വിദേശയാത്ര, പ്രവൃത്തി, ഇതുകളൊക്കെ കിട്ടാനും. നമുക്ക് വിഷമതകൾ ഒരുപാടുണ്ടായിരുന്നത് മാറി, ഇപ്പോൾ കടമൊക്കെ തീർന്ന് ദോഷമൊക്കെ മാറി, രോഗമൊക്കെ മാറി എന്ന് ആശ്വസിക്കാനും പറ്റുന്ന ഒരു സമയമാണ് ശനി വക്രത്തിൽ സഞ്ചരി. രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് ഏഴരാണ്ട ശനി ഈ മകരം രാശി കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് ശനി മാറുന്നത്. അപ്പോൾ കഴിഞ്ഞ ഏഴര വർഷം കൊണ്ടുള്ള ഏഴരാണ്ട ശനിയും നമ്മളെ വിട്ടുമാറിപ്പോവും. അപ്പോൾ വലിയ സുനാമി വന്നെല്ലാം അടിച്ചുകൊണ്ട് പോകും കണക്കുള്ള പ്രയാസത്തിൻ്റെ നടുവിലാണ് മകരക്കൂറുകാർ ഇപ്പം നിൽക്കുന്നത്. അതിലാണ് ശനി ഒരു ദുഷ്ടനാണെങ്കിലും ശുദ്ധനെപ്പോലെ നമുക്ക് സഹായിയായിട്ട് വരുന്നത്. അതുകൊണ്ട് ശാസ്താവിനെ ഭജിക്കണം, ഹനുമാനെ ഭജിക്കണം, കാലഭൈരവനെ ഭജിക്കണം, കുടുംബദേവനെ ഭജിക്കണം. മകരക്കൂറുകാർ ദോഷം തീർക്കാൻ വേണ്ടിയാണ് അമ്പലത്തിൽ പോകണമെങ്കിലും അവർ തൊഴുത് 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 പോലെ പൂജാരിയെ പോലുള്ള ഭക്തിയും സിദ്ധിയൊക്കെ കിട്ടിക്കാണും. കാരണം അങ്ങനെയാണ് അവരുടെ പോക്ക്. അവർ പൈസ കിട്ടണമെന്നും ലാഭം കിട്ടണമെന്ന് കരുതി അമ്പലത്തിൽ ഭഗവാനെ ഭജിക്കണവരല്ല, ഭയം കൊണ്ടല്ല, ഭക്തി കൊണ്ട് ദൈവത്തെ പ്രാർത്ഥിക്കുന്നവരും പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ വർഷം തോറും പരിഹാരങ്ങൾ, പൂജകൾ, ജപങ്ങൾ, അമ്പലത്തിൽ പോറ്റിമാർ, ജ്യോത്സ്യന്മാരെ കൊണ്ടൊക്കെ നോക്കിക്കണവർ, അപ്പോഴപ്പോഴായിട്ട് എന്ത് കുഴപ്പം കണ്ടോ അപ്പോഴപ്പോഴായിട്ട് അത് പരിഹരിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിലില്ലെന്ന് പറയും. പക്ഷെ എന്നാൽ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന സമയമാണ് ഏഴര ശനി. അതിന് നമുക്ക് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഈശ്വര പൂജ. ആ ഏഴാണ്ട് ശനി സമയത്ത് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ കളായിട്ട് വരാൻ തോന്നും. ആ ഒരു വിവാഹ കുടുംബ ജീവിതത്തിൽ ഭാര്യ പറഞ്ഞ കേൾക്കണില്ല, ഭർത്താവ് പറഞ്ഞ കേൾക്കണില്ല, ബന്ധം ഒഴിഞ്ഞു പോകാൻ തോന്നും. ഇതൊന്നും നിങ്ങളായിട്ട് കളയണ്ട, നിങ്ങളായിട്ടൊന്നും കളയണ്ട. ഉള്ളത് നിലനിർത്തി ജീവിതത്തിൽ സന്തോഷിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സീറോ അല്ല ഹീറോ ആയിട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
അങ്ങനെ എല്ലാ ദോഷങ്ങളും മാറി നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. ഫീസിൻ്റെ കാര്യം പറയുമ്പോൾ ചില ആൾക്കാർ പറയും, സാർ ഫീസും കൂടെ വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ മെസ്സേജ് അയക്കൂലായിരുന്നു എന്ന് പറയും. അപ്പോൾ ഫീസില്ലാതെ നമ്മൾ നോക്കാത്തതല്ല, പൈസയോടുള്ള അത്യാർത്തിയൊന്നുമല്ല. പക്ഷേ എങ്കിലും ഫീസ് വാങ്ങിക്കാതെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ ആ കുടുംബക്കാർ മൊത്തം എന്നെ ഇരുട്ട വെളുക്ക വിളിച്ച് ചോദിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങളായിരുന്നാലും നിങ്ങൾക്കറിയാം, കുറച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മടുത്തു. അതുകൊണ്ട് ഫീസും തരണം, അതേപോലെ കാര്യങ്ങൾ നോക്കി പറഞ്ഞു തരാൻ തീർച്ചയായിട്ടും എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ അമാവാസ്യ തോറും ഗണപ ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകം, കലശം ഇതൊക്കെ ഉണ്ട്. ഈ പൂജകളിലും കർമ്മങ്ങളിലും പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് ശനിയുടെ വക്രഗതി വളരെ ഗുണകരമായിട്ട് ഭവിക്കും എന്നുള്ള ഒരു ആശയവും അഭിപ്രായവും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.